പണ്ടൊരു മനുഷ്യൻ അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്ത് തൻ്റെ മക്കളരികിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് കുറച്ച് വസിയ്യത്ത് കൈമാറുകയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തെ നിങ്ങൾ കത്തിച്ച് വെണ്ണീറാക്കി കടലിലും കരയിലുമായി പല ഭാഗങ്ങളിലായി നിങ്ങൾ ആ വെണ്ണീരിനെ നിക്ഷേപിക്കണം. അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയാണ്. മക്കളെല്ലാം വാപ്പ പറഞ്ഞതുപോലെ ചെയ്തു, വസിയ്യത്ത് ചെയ്യണമല്ലോ എന്നർത്ഥത്തിൽ. അങ്ങനെ അദ്ദേഹത്തിന് പിന്നീട് പുനർജീവനം നൽകപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ സമീപത്തെത്തുമ്പോൾ അള്ളാഹു പടച്ചതമ്പുരാൻ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അല്ല മോനെ, നീ എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം? നിന്റെ മക്കളോട് അങ്ങനെ ഒരു വസിയ്യത്ത് ചെയ്ത് നിന്റെ ശരീരം കടലിലും കരയിലും അതിൻ്റെ വെണ്ണീർ നിക്ഷേപിക്കാൻ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, അള്ളാഹുവേ, നിന്നെ പേടിച്ചിട്ടാണ് റബ്ബേ എന്നതാണ്. കാരണം ദുനിയാവിൽ ഞാനൊരു സൽക്കർമ്മവും ചെയ്തിട്ടില്ല. ഇതേ അവസ്ഥയിൽ നിന്നെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവേ, ഒരു അമലും ദുനിയാവിൽ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ നീ എന്നെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടാൻ നല്ല സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിനക്ക് എൻ്റെ ശരീരം ഒരിക്കലും കിട്ടാൻ പാടില്ല എന്നർത്ഥത്തിലാണ് ഞാനങ്ങനെ ചെയ്യാൻ പറഞ്ഞത് എൻ്റെ മക്കളോട് എന്ന് അദ്ദേഹത്തിൻ്റെ ചെറിയ ബുദ്ധി വെച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, അള്ളാഹുവിനോട് പറയാണ്. അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഇങ്ങനെ ഒരു അള്ളാഹു ഉണ്ടെന്ന് നീ മനസ്സിലാക്കിയല്ലോടാ. ഇങ്ങനെ ഒരു അള്ളാഹു ഉണ്ടെന്നും തെറ്റ് ചെയ്തവർക്ക് അള്ളാഹു നരകത്തിലേക്ക് പ്രവേശനം നൽകുമെന്നും നരകത്തിലേക്കാണ് അവർക്ക് അള്ളാഹു നൽകുന്നത് എന്നുമൊക്കെ നീ മനസ്സിലാക്കിയല്ലോ. ആ ഒറ്റ കാരണത്താൽ, എന്നെ മനസ്സിലാക്കി എന്ന കാരണത്താൽ ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾക്ക് നാം സ്വർഗം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകി എന്ന് മഹാനായ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ.